Ashkar techy issue, Ashkar techy issue ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ ബ്രോ. അറിയാത്ത കാര്യത്തിൽ അറിയാത്ത, അതായത് പുള്ളിക്ക് എന്റെ പോയിന്റ് ഓഫ് വ്യൂ എന്താന്ന് ഇതുവരെ അറിഞ്ഞൂടായിരുന്നു. ഞാൻ ലാസ്റ്റിൽ എന്താ പറഞ്ഞത് ഗൈസ്? ഞാൻ കഴിഞ്ഞ എന്റെ ആനാൻഷയുടെ കേസിൽ പോലും ഞാൻ എന്താ പറഞ്ഞേ? എന്റെ വൺ ഓഫ് the ഒരു ഫേവറേറ്റ് യൂട്യൂബർ ആയിരുന്നു പുള്ളി. പുള്ളി ഇത് ചെയ്തപ്പോൾ എനിക്ക് വിഷമമായി എന്നാണ് ഞാൻ പറഞ്ഞത്. അത് മനസ്സിൽ വെച്ച് ഗ്രഡ്ജാക്കി, ഈവൻ ദോ എന്റെ സൈഡിൽ നിന്ന് ഒരു മിസ്റ്റേക്ക് ഇല്ലാഞ്ഞിട്ട് പോലും രാവിലെ ഞാൻ ഉറക്കം എണീറ്റപ്പോൾ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് എനിക്കൊരു മെൻഷൻ വരുന്നു. എന്നാൽ അറ്റ്ലീസ്റ്റ് അതെന്താണെന്നൊന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ, ഇതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊന്ന് ജസ്റ്റ് അന്വേഷിച്ചിട്ട് അത് ചെയ്യുക. അത് ചെയ്തില്ല. പകരം നേരെ ഈ ഡിഫമേഷൻ ചെയ്തതിന് ഉള്ളതാണ് ഞാൻ പറഞ്ഞത്. അത് എന്റെ സൈഡിൽ നിന്ന് ഞാൻ ലീഗലി ചെയ്തോളാം. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇതിലിരുന്ന് കൊണയടിക്കണ്ട. ഓക്കെ, അതേ ഉള്ളൂ. എനിക്ക് വേറെ എനിക്ക് ഇതിനകത്തിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇങ്ങനെ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. ബാക്കി നമുക്ക് അവർ നമ്മുടെ അടുത്ത് പ്രൂഫും കാര്യങ്ങളും ചോദിക്കുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഒടുവിൽ eaglegaming പ്രതികരിച്ചിരിക്കുകയാണ്. കുറേയധികം 2 ദിവസമായിട്ട് ഈ ഒരു അൻവിൻ്റെ ഇഷ്യൂവിന് ഈഗിളിനെതിരെ ഭയങ്കരമായിട്ട് പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. നീ അല്ലായിരുന്നോ അൻവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പോഡ്കാസ്റ്റിൽ കൊണ്ടുവന്നിട്ട് ഇൻവെസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടുണ്ടെങ്കിൽ ഒന്നും പ്രതികരിക്കാതെ ഇങ്ങനെ തട്ടിപ്പിന് നീയും കൂട്ടിക്കുവാണോ, പൈസ നീ വാങ്ങിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേയധികം പേര് ഈഗിളിന് മെസ്സേജൊക്കെ അയക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അസ്കർ ടെക്കി ഉണ്ടെങ്കിൽ തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അസ്കറും അതുപോലെ തന്നെ ഈഗിളും തമ്മിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു മുമ്പ്. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇപ്പോൾ അസ്കർ അതേ കണക്ക് ഈ ഒരു ഇഷ്യൂ വന്ന സമയത്ത് ഈഗിളിൻ്റെ ആ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടിട്ട് ഒരു പാട്ട് പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനാണിപ്പം ഈഗിൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഭാഗം എന്താണെന്നൊന്നും അറിയത്തില്ല, ജസ്റ്റ് ഇത് കേട്ടതും എന്നെ ഇതിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ തെളിവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ആർക്ക് എന്താണോ അറിയേണ്ടത് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, എല്ലാ തെളിവുകളും ഞാൻ കാണിക്കുന്നതാണ്. അറിയാത്ത കാര്യങ്ങളാണ് ഇതേ കണക്ക് വന്നിട്ട് എനിക്കെതിരെ ഓരോന്ന് ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കുന്നത്.